തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന ഞെട്ടിക്കുന്ന ഒരു വാർത്ത, അത് Vellarada യിലെ മധ്യവയസ്കന്റെ മരണമാണ്. ദുരൂഹതയേറുകയാണ് സംഭവത്തിൽ. വാഹനാപകടത്തിന് ശേഷം കലുങ്കുനട സ്വദേശി സുരേഷിനെ ഉപേക്ഷിച്ചത് സ്വന്തം മുറിയിൽ തന്നെയാണ്. മരിച്ചതിന് ശേഷം സുരേഷിനെ തിരക്കി ചിലർ എത്തിയിരുന്നുവെന്നത് ദുരൂഹതയേറ്റുന്നുണ്ട്. മനസാക്ഷി മരവിപ്പിക്കുന്ന ആ സംഭവത്തിന്റെ വിശദമായ റിപ്പോർട്ടുമായി എത്തുന്നു സുനിഷ അയ്യല്ലൂർ.
വാഹനമിടിച്ചിട്ട ശേഷം അപകടം പറ്റിയ ആളെ റോഡരികിലെ മുറിക്കുള്ളിലിട്ട് പൂട്ടിയതിനു ശേഷം ബൈക്ക് യാത്രികർ രക്ഷപ്പെടുന്നു. നാല് ദിവസത്തിനു ശേഷം ജീർണിച്ച മൃതദേഹം കണ്ടെത്തുന്നു. കേട്ടുകേൾവിയില്ലാത്ത സംഭവത്തിന്റെ തുടക്കം ഇവിടെയാണ്. ഇന്നലെ വൈകിട്ടാണ് ഈ ഒറ്റമുറി വീട്ടിൽ നിന്നും ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് നാട്ടുകാർ പോലീസിൽ പരാതി നൽകുന്നത്. പിന്നാലെ പോലീസ് നടത്തിയ പരിശോധനയിലാണ് നാല് ദിവസം ജീർണിച്ച മൃതശരീരം അകത്തു നിന്നും കണ്ടെത്തിയത്. എന്താണ് സംഭവിച്ചതെന്നറിയാനാണ് തൊട്ടടുത്ത കടയിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചത്. അതിൽ ഏഴാം തീയതി രാത്രി ഇവിടെ വെച്ച് ഒരു അപകടം നടക്കുന്നത് കാണാം. പിന്നാലെ ബൈക്ക് യാത്രികർ പുറകോട്ട് വന്ന ഈ അപകടം പറ്റിയാളെ മാറ്റുന്നതും കാണാം. വ്യക്തമല്ലെങ്കിലും സി സി ടി വി ദൃശ്യങ്ങളിൽ അപകടം കൃത്യമാണ്. മരിച്ചത് കലുങ്കു സ്വദേശിയായ സുരേഷാണ്. ഏറെ നാളായി ഈ ഒറ്റമുറി വാടക വീട്ടിലാണ് താമസം. അപകടത്തിന് പിന്നിലാരെന്ന് വ്യക്തമല്ല. പക്ഷേ പിന്നെയും ദുരൂഹത ബാക്കിയാണ്.
യഥാർത്ഥത്തിൽ എൻ്റെ ഒരു എൻ്റെ നിഗമനം അനുസരിച്ച്, പൊതുരംഗത്തുള്ള ഒരു നിഗമനം അനുസരിച്ച് ഈ ഇദ്ദേഹത്തെ നല്ല പരിചയമുള്ള ആൾ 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 ആൾക്കാർ തന്നെയായിരിക്കണം, ഈ വീടും നല്ല പരിചയമുള്ള ആൾക്കാർ തന്നെ ആയിരിക്കണം എന്നുള്ളത്. കാരണം ഇദ്ദേഹത്തെ ഇടിക്കുകയും വീണ്ടും ഇദ്ദേഹത്തെ ഈ വീട്ടിൽ തന്നെ പ്രവേശിപ്പിക്കുകയും ചെയ്യുന്നത് ചെയ്തത് അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം വെളിപ്പെടുത്തുന്നത്.
മനഃപൂർവ്വമുണ്ടാക്കിയ അപകടമല്ല എന്നതാണ് പോലീസിന്റെ നിഗമനം. പക്ഷേ അപകടമുണ്ടായത് മറച്ചുവെക്കാനുള്ളൊരു ശ്രമത്തിന്റെ ഭാഗമാകാമെന്നും പോലീസ് പറയുന്നു. കൃത്യമായി സുരേഷിനെയും സുരേഷിന്റെ വീടിനെയും അറിയുന്ന ആരോ ഒരാളാണ് പിന്നിലെന്നും സംശയമുണ്ട്. അപകടം നടക്കുന്ന സമയത്ത് സുരേഷ് മരിച്ചിട്ടുണ്ടാകില്ല. പക്ഷേ ഗുരുതരമായി കാലിന് പരിക്കേറ്റ സുരേഷ് പിന്നീട് ചികിത്സ കിട്ടാതെ മരിച്ചതാകാമെന്നതാണ് സംശയം. സി സി ടി വി ദൃശ്യങ്ങളിൽ ബൈക്കിന്റെ നമ്പർ പ്ലേറ്റ് വ്യക്തമല്ല. എങ്കിലും പ്രതികൾക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. തൊട്ടടുത്തുള്ള ചില സി സി ടി വി ക്യാമറകൾ കേന്ദ്രീകരിച്ചുകൂടി അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. ഒരുപക്ഷെ തൊട്ടടുത്തുള്ള ആശുപത്രിയിലേക്ക് എത്തിച്ചാൽ രക്ഷപ്പെടുത്താമായിരുന്ന ഒരാളെയാണ് സമാനതകളില്ലാത്ത ക്രൂരതയ്ക്ക് മുന്നിൽ ഇട്ടുകൊടുത്ത മരണത്തിന് കീഴടക്കിയത്. വീഡിയോ ജേർണലിസ്റ്റ് വിനയൻ രാജിനൊപ്പം reporter Sunisha Yellur, in reporter Vellarada.
ഇതാണ് Vellarada യിൽ സംഭവിച്ചത്. ദുരൂഹത നീങ്ങേണ്ടതുണ്ട്. എന്താണ് ആ മധ്യവയസ്കന് സംഭവിച്ചത്?